നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. dubai ഇൽ നിന്ന് സൗദിയിലേക്ക് പുറപ്പെട്ട ബസ്സിന് തീപിടിച്ചു. നാട്ടിൽ നിന്ന് dubai ഇലെത്തി 14 ദിവസം ക്വാറന്റൈൻ കഴിഞ്ഞ ശേഷം dubai ഇൽ നിന്ന് സൗദിയിലേക്ക് പുറപ്പെട്ട മലയാളികളും ഉത്തർപ്രദേശുകാരും സഞ്ചരിച്ച ബസ്സിനാണ് തീപിടിച്ചത്. യാത്ര തിരിച്ച ബസ് ദമാമിന് 300 കിലോമീറ്റർ അകലെ വെച്ച് പൂർണ്ണമായും കത്തി നശിച്ച ബസ്സിൽ നിന്ന് യാത്രക്കാർ അത്ഭുതകരമായി ആർക്കും പരിക്കുകൾ പോലും ഇല്ലാതെ രക്ഷപ്പെട്ടു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. 27 പേർ മലയാളികളും 9 ഉത്തർപ്രദേശ് സ്വദേശികളും ഉൾപ്പെടെ 36 യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. യാത്ര പുറപ്പെട്ട മണിക്കൂറുകൾക്കകം ബസ് തകരാറിലാവുകയും സമീപത്തുള്ള വർക്ക്ഷോപ്പിൽ തകരാറ് പരിഹരിച്ച് യാത്ര തുടരുകയായിരുന്നു. damaam എത്തുന്നതിന് 300 കിലോമീറ്റർ അകലെ വെച്ച് ബസിന്റെ പിൻവശത്ത് നിന്നും ശക്തമായ ചൂട് അനുഭവപ്പെടുകയും പുകയുയരുകയും ചെയ്തതായി യാത്രക്കാർ ഡ്രൈവറെ അറിയിക്കുകയായിരുന്നു. വാഹനം നിർത്തി യാത്രക്കാർ മുഴുവൻ പുറത്തിറങ്ങി നിമിഷങ്ങൾക്കകം ബസ് പൂർണ്ണമായും കത്തിയമരുകയായിരുന്നു. യാത്രക്കാർ പരിക്കുകൾ കൂടാതെ രക്ഷപ്പെട്ടെങ്കിലും പലരുടെയും ലഗേജുകളും രേഖകളും കത്തിനശിച്ചു. മൊബൈൽ ഫോണും പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളും ഇതിൽപ്പെടുന്നവയാണ്. ബസിന്റെ പുറകിൽ തീ കണ്ട ഉടനെ ഡ്രൈവറെ വിവരം അറിയിച്ച് ബസ് നിർത്തിച്ച് യാത്രക്കാരെല്ലാം ഇറങ്ങിയോടിയതുകൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.